നമ്മുടെ ശരീരത്തിന് നമുക്ക് വ്യായാമം എങ്ങനെ ചെയ്യാം, പ്രത്യേകിച്ച് ഈ ഷോ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഭയങ്കര ഫാറ്റ് ബേൺ ചെയ്ത ആൾക്കാർക്ക് ഏതെല്ലാം ചെറിയ ചെറിയ എക്സസൈസുകൾ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇത് എൻ്റെ ചെറിയ ഒരു ജിമ്മാണ്. കണ്ണൂർ പ്ലാസ ജംഗ്ഷനിൽ സാധു ബിൽഡിങ്ങിലാണ് എൻ്റെ ഈ ജിമ്മ് തുടങ്ങിയിരുന്നത്. സെക്കൻഡ് ഫ്ലോറിൽ ഫിറ്റ്നസ് ഫീസ്റ്റ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ലേഡീസിനായി തുടങ്ങിയ ഒരു ജിമ്മാണ്, ചെറിയ ഒരു ജിമ്മാണ്. ചെറിയ ചെറിയ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉള്ളൂ. എങ്കിലും നമുക്ക് ആവശ്യത്തിന് അനുയോജ്യമായ, നമുക്ക് ശരീരത്തിന് ആവശ്യമായ വ്യായാമങ്ങൾ ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പം ഇന്ന് ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഓർത്തു, ജിമ്മിലൊന്നും പോകാതെ വീട്ടിലിരിക്കുന്ന അമ്മമാര്, ചേച്ചിമാര്, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് എങ്ങനെ നമ്മുടെ ഈ സൈഡിലെ ബെല്ലി ഫാറ്റ് ബേൺ ചെയ്യാം, അങ്ങനെയുള്ള പിന്നെ വയറ് അതൊക്കെ കുറയ്ക്കാനുള്ള ചെറിയ ചെറിയ ടിപ്പാണ്, ചെറിയ ചെറിയ എക്സസൈസുകൾ നമുക്ക് ചെയ്യാം. അപ്പം ആദ്യമായി നമ്മൾ ചെയ്യുന്ന നമ്മൾ ഹോൾ ബോഡി ചെറുതായിട്ടുള്ള എക്സസൈസുകൾ നമ്മൾ ചെയ്യാം. അതെങ്ങനെയാണെന്ന് നോക്കാം. Ready, start. ഇങ്ങനെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഇതുപോലെ കഴുത്ത് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാം. സൈഡിലോട്ട് തല, ഷോൾഡറിൽ ചെവി മുട്ടണം എന്നുള്ളതാണ്. അപ്പം ആദ്യമേയൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് വരും, സാരമില്ല. പിന്നെ മൂന്നാമത്തെ ഹാഫ് റൊട്ടേഷൻ പതിയെ ചെയ്യും. ഇനി ഷോൾഡറിൽ കൈവച്ച് റൊട്ടേറ്റ് ചെയ്യും. ഒരു അഞ്ച് പ്രാവശ്യം ഫ്രണ്ടിലോട്ടും അഞ്ച് പ്രാവശ്യം ബാക്കിലോട്ടും. ഇനി full arm rotation. Two, three, four, five. തിരിച്ച് one, two, three, four, five. Okay. ഇനി നമ്മളുടെ കൈകൾ one, two, three, four, five. One, two, three, four, five. One, two, three, four, five. നമ്മൾ സൈഡിലോട്ട് തിരികെയാണ് ഇങ്ങനെ. One, two, three, four, five, six, seven, eight, nine, ten. അപ്പോൾ ഈ സൈഡിലോട്ട് തിരിയും. ഇനി നമ്മൾ side one, two, three, four, five, six, seven, eight, nine, ten. Okay. അപ്പം ഇത്രയും നമ്മൾ ചെയ്തു. ഇനി Hip one two three four five. തിരിച്ച് ചെയ്യുക, opposite side. One two three four five. Okay, ഇനി നമ്മൾ നമ്മുടെ കാല് ഒന്ന് റൊട്ടേറ്റ് ചെയ്യും കേട്ടോ, ഇതുപോലെ. ഞാൻ ഷൂ ഒന്നും ഇട്ടിട്ടില്ല. വീട്ടിൽ നമ്മുടെ അമ്മമാരും ചേച്ചിമാരും അവർക്ക് ഷൂ ഒന്നും ഉണ്ടായില്ലോ, അപ്പോൾ അവർ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ ചെയ്യുന്നത്. ഇതിൽ ജമ്പിങ് ഒന്നുമില്ല. നമുക്കിങ്ങനെ കുറച്ച് എക്സസൈസുകൾ മാത്രം ദിവസം ഒരു അരമണിക്കൂർ നമ്മൾ കുറച്ച് നേരം നടന്നതിന് ശേഷം എക്സസൈസ് ചെയ്യുന്നു. Ready, start. ഇത് വൺ ടു ത്രീ ഫോർ, കൈ ഇങ്ങനെ പൊക്കുക, five six seven eight nine ten. ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കാലിൻ്റെ ടോ ഇങ്ങനെ ഉയരുകയും താഴുകയും ചെയ്യണം. അപ്പം നമ്മുടെ കൈ ഇങ്ങനെ വരുന്നു. ഓക്കെ, അതാണ്. അപ്പം സാധാരണക്കാർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈസിയായ എക്സസൈസുകളാണ്. ഇനി ഇത് നമ്മൾ